കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ മുങ്ങിക്കുളിക്കുന്നവരിലുണ്ടാകുന്ന മസ്തിഷ്ക ജ്വരം മലയാളിയെ തേടിയെത്തിയിരിക്കുന്ന പുതിയ രോഗമാണ്. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്നാണ് ഈ രോഗത്തിന്റെ ശാസ്ത്രീയ നാമം. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിൽ അപൂർവമായി ഉണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ കർണപുടത്തിലുണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ ആണ് അമീബ തലച്ചോറിലേക്ക് കടക്കുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഈ അമീബയുടെ സാന്നിധ്യം ധാരാളമുള്ളതിനാൽ അവിടെ കുളിക്കുന്ന കുട്ടികളിലേക്ക് അമീബ വളരെ വേഗം കടന്നു ചെല്ലും. രോഗാണുബാധയുണ്ടായി 1 മുതൽ 9 ദിവസത്തിനുള്ളിലാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുക. കടുത്ത തലവേദന, പനി, ഛർദി, ശരീരവേദന തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. രോഗാവസ്ഥ നിയന്ത്രണരേഖ കടന്നാൽ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങൾ രോഗി കാണിച്ചു തുടങ്ങും. ഈ രോഗത്തെപ്പറ്റി ശാസ്ത്രീയമായ പഠനങ്ങൾ വളരെ കുറവാണ്. നെഗ്ലേറിയ ഫൗലേറി എന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുവാണ് രോഗകാരണമായി ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നത്. ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ രോഗപ്രതിരോധത്തിനായി കണ്ടുപിടിച്ചിരിക്കുന്ന സൂത്രം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കരുത് എന്നാണ്. അവിടെയാണ് അമീബയേക്കാൾ അപകടകരമായ മറ്റൊരു വിഷയം പൊങ്ങിവരുന്നത്. നീരൊഴുക്ക് നഷ്ടപ്പെട്ട ജലാശയങ്ങൾ മാലിന്യം കൊണ്ട് നിറയുന്നതുകൊണ്ടാണല്ലോ അമീബയ്ക്കവിടെ വളരാൻ സാധിക്കുന്നത്. ഈ മലിനജലം ഒഴിവാക്കി പഴയതുപോലെ നീരൊഴുക്കുള്ള ജലാശയങ്ങൾ രൂപപ്പെടുത്താൻ എന്തുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾക്കാകുന്നില്ല? കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിയ നമ്മുടെ ജലാശയങ്ങളിൽ നീരൊഴുക്ക് കൊണ്ടുവരാൻ ഈ ഘോരഘോരം പ്രസംഗിക്കുന്നവർക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? എല്ലാം അമീബയുടെ തലയിൽ കെട്ടിവെച്ച് തലയൂരാനാണ് സർക്കാരിന്റെ ശ്രമം. അമീബയേക്കാൾ രോഗവാഹകരായ അധികാരികളിൽ നിന്ന് മറിച്ചൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് ഇപ്പോൾ തോന്നുന്നു.